പ്രിയമുള്ളവരെ, വചനജ്വാല തൊള്ളായിരത്തി അമ്പത്തൊന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ എട്ട് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായ കൊറിന്തിലെ വിശുദ്ധ ഡയനീഷ്യസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. എത്രയും പരിശുദ്ധനും പ്രഭാഷണ ചതുരനുമായിരുന്നു വിശുദ്ധ ഡയനീഷ്യസ്. ദരിദ്രരെയും പള്ളികളെയും ധർമ്മ സഹായം കൊടുത്ത് സഹായിച്ചിരുന്നു. വിശ്വാസം സംരക്ഷിക്കാൻ ഒരുപാട് സഹിക്കേണ്ടി വന്നതുകൊണ്ട് ഗ്രീക്കുകാർ രക്തസാക്ഷി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും സമാധാനത്തിൽ മരിച്ച ഒരു വന്ദകനാണ് വിശുദ്ധ ഡയനീഷ്യസ്. കൊറിന്തിലെ വിശുദ്ധ ഡയനീഷ്യന്റെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എസ്രായോട് കൂടെ വന്നവർ. അർത്തോസർക്കസ് രാജാവിന്റെ ഭരണകാലത്ത് എന്നോടൊപ്പം ബാബിലോണിൽ നിന്ന് പോന്ന കുടുംബത്തലവന്മാർ വംശാവലി ക്രമത്തിൽ ഫിനെഹാസ് കുടുംബത്തിൽപ്പെട്ട ഗർഷോം, ഇത്താമർ വംശജരായ ദാനിയേൽ, ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട ഷെക്കാനിയായുടെ പുത്രൻ ഹത്തൂഷ്, പറോഷ് കുടുംബത്തിൽപ്പെട്ട സക്കറിയായും നൂറ്റമ്പത് പേരും, പഹാത്ത് മൊവാബ് വംശജനായ സെറാഫിയായുടെ മകൻ ഏലിയ ഹെവാനാനിയയും ഇരുന്നൂറ് പേരും, സാത്തുവിന്റെ കുടുംബത്തിൽപ്പെട്ട യഹസേലിയന്റെ മകൻ ഷെക്കാനിയായും മുന്നൂറ് പേരും, അദീൻ വംശജനായ ജോനാഥന്റെ മകൻ ഏബദും അമ്പത് പേരും, എലാമിന്റെ കുടുംബത്തിൽപ്പെട്ട അത്താലിയുടെ മകൻ യേഷായിയും എഴുപത് പേരും, ഷഫാത്തിയ വംശജനായ മിഖായേലിന്റെ മകൻ സെബാദിയായും എൺപത് പേരും, യോവാബിന്റെ കുടുംബത്തിൽപ്പെട്ട യെഹിയേലിന്റെ മകൻ ഒബാദിയായും ഇരുന്നൂറ്റി പതിനെട്ട് പേരും, ബാനി വംശജനായ സോഫിയായുടെ മകൻ ഷലോമിത്തും നൂറ്റമ്പത് പേരും, ബേബായിയുടെ കുടുംബത്തിൽപ്പെട്ട ബേബായിയുടെ മകൻ സക്കറിയായും ഇരുപത്തെട്ട് പേരും, അസ്ഗാദിന്റെ കുടുംബത്തിൽപ്പെട്ട ഹക്കാത്താനിന്റെ മകൻ ഹാനാനും നൂറ്റിപ്പത്ത് പേരും, അദോനി കാമിന്റെ കുടുംബത്തിൽപ്പെട്ട എലിഫലേത്ത്, യെഹുഫേൽ, ഷമായ എന്നിവരും അറുപത് പേരും. ഇവർ പിന്നീടാണ് വന്നത്. ബിഗ്വായ് വംശജനായ ഇത്തായിയും സക്കൂറും എഴുപത് പേരും. അഹവായിലേക്ക് ഒഴുകുന്ന നദിയുടെ തീരത്ത് ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടി. അവിടെ ഞങ്ങൾ മൂന്ന് ദിവസം താവളമടിച്ചു. പുരോഹിതന്മാരെയും ജനത്തെയും പരിശോധിച്ചപ്പോൾ ലേവിയുടെ പുത്രന്മാരാരുമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ Eleazar, Ariel, Shemaiah, Elnathan, Jarib, Elnathan, Nathan, Zechariah, Meshullam എന്നീ പ്രമുഖന്മാർക്കും യോയാറിബ്, എൽനാഥൻ എന്നീ പ്രതിഭാശാലികൾക്കും ആളയച്ചു. ഞാൻ അവരെ കാസിഫിയായിലെ പ്രമുഖനായ ഇദ്ദോയുടെ അടുക്കിലേക്ക് അയച്ചു. ഞങ്ങൾക്ക് ദേവാലയ ശുശ്രൂഷകരെ അയച്ചു തരണമെന്ന് കാസിഫിയായിലെ ദേവാലയ ശുശ്രൂഷകരായ ഇദ്ദായോടും സഹോദരന്മാരോടും അഭ്യർത്ഥിക്കാനാണ് അവരെ അയച്ചത്. ദൈവകൃപയാൽ ഇസ്രായേലിന്റെ പുത്രനായ ലേവിയുടെ മകൻ മഹലിയുടെ കുടുംബത്തിൽപ്പെട്ട വിവേകിയായ ഷെറബിയായെയും അവന്റെ പുത്രന്മാരെയും ബന്ധുജനങ്ങളുമായി പതിനെട്ട് പേരെയും അവർ കൊണ്ടുവന്നു. ഹസാബിയായെയും അവനോടൊപ്പം മൊറാറി കുടുംബത്തിൽപ്പെട്ട യാഷായെയും അവന്റെ പുത്രന്മാരും ബന്ധുക്കളുമായ ഇരുപത് പേരെയും അവർ കൊണ്ടുവന്നു. ദാവീദും സേവകന്മാരും ലേവ്യരുടെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചിരുന്ന നൂറ്റി ഇരുപത് ദേവാലയ ശുശ്രൂഷകർക്ക് പുറമെ ആണ് ഇവർ. ഇവരുടെ പേര് പട്ടികയിലുണ്ട്. ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അഹാവ നദീതീരത്ത് വെച്ച് ഞാൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. യാത്രയിൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് ഒരു സംഘം പടയാളികളെയും കുതിരപ്പടയെയും രാജാവിനോട് ആവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയായിരുന്നു. കാരണം ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ കാരുണ്യം ഉണ്ടായിരിക്കുമെന്നും ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ക്രോധം ശക്തമായി നിപതിക്കുമെന്നും ഞങ്ങൾ രാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ ഉപവസിച്ച് ദൈവത്തോട് യാചിക്കുകയും അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.